വെങ്ങിണിശ്ശേരി നാരായണാശ്രമ തപോവനാധ്യക്ഷൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ Thrissur ഇന്റെ അധ്യാത്മ ശബ്ദമായി ലോകത്തെമ്പാടും സഞ്ചരിച്ചുകൊണ്ട് ബ്രഹ്മവിദ്യാ പ്രചരണവും ഭാരതീയ ദർശനങ്ങളെ അതിൻ്റെ അഗാധമായ സൗന്ദര്യാത്മകമായ ഭാവത്തിൽ ആർജവത്തോടുകൂടി പ്രചരിപ്പിച്ചുകൊണ്ട് തന്റെ താപസം ജീവിതം നയിക്കുന്ന പുണ്യാത്മാവുമായ സംപൂജ്യ സ്വാമി ഭൂമാനന്ദ തീർത്ഥജി മഹാരാജാണ് സനാതന ധർമ്മസമ്മേളനം ഈ Thrissur ഇന്റെ ഹൃദയഭാഗത്ത് വടക്കുന്നാഥന്റെ തിരുമണ്ണിൽ ഈ സായാഹ്നത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ ധർമ്മസമ്മേളനം ദീപപ്രോജ്വലനം നടത്തി ഉദ്ഘാടനം ചെയ്യുന്നതിനായി സംപൂജ്യ സ്വാമി ഭൂമാനന്ദ തീർത്ഥജി മഹാരാജിനെ ഏറെ ആദരവോടുകൂടി പ്രണാമപൂർവം ക്ഷണിക്കുന്നു. ബാക്കി എല്ലാ സ്വാമിജിമാരുടെയും സാന്നിധ്യത്തിൽ സ്വാമിജി ഭദ്രദീപം പ്രജ്വലിപ്പിക്കും. തദവസരത്തിൽ സംഹിതാനന്ദ സരസ്വതി മാതാജി വേദമന്ത്രം ഉച്ചരിക്കുന്നതാണ്.
ഹരിഓം. kerala ത്തിന്റെ ഹിന്ദു സാമാജിക ജീവിതം രൂപപ്പെടുത്തുന്നതിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ചിട്ടുള്ള മംഗലാപുരത്തെ കുദ്രോളി ക്ഷേത്രത്തിൽ നിന്ന് ഭക്തിയോടെ ഏറ്റുവാങ്ങിയിട്ടുള്ള ദീപമാണ് ഇവിടെ ഭദ്രദീപത്തിലെ പ്രകാശിപ്പിക്കപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം, അതുവഴി നമുക്ക് ലഭിക്കേണ്ട ഊർജം, ആർജവമൊക്കെ ഉറപ്പുവരുത്തുകയാണ് അതുവഴി ചെയ്യപ്പെടുക. അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ ഗുരുസങ്കല്പത്തിലുള്ള പീഠത്തിന് മുകളിൽ വെച്ച് പൂജിക്കപ്പെട്ടിട്ടുള്ള പാദുകങ്ങളും കുദ്രോളി ക്ഷേത്രത്തിൽ നിന്ന് തന്നെ നമ്മുടെ ഈ യാത്രയോടൊപ്പമുണ്ട്. ഇത് രണ്ടും നമ്മളുടെ അനുഗ്രഹമായിട്ട് എടുത്തുകൊണ്ട് പൂജനീയ ഗുരുക്കന്മാരെ ആ ദീപം ഏറ്റുവാങ്ങി ഇവിടെ പ്രകാശിപ്പിക്കുന്നതിനായിട്ട് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. ഹരി ഓം.
ഓം ഭദ്രം കർണേഭിः ശൃണുയാമ ദേവാ ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാ സ്ഥിരൈരംഗൈസ്തുഷ്ടുവാഗുംസസ്തനൂഭിः വ്യശേമ ദേവഹിതം യദായുഃ. സ്വസ്തി ന ഇന്ദ്രോ വൃദ്ധശ്രവാഃ സ്വസ്തി നഃ പൂഷാ വിശ്വവേദാഃ സ്വസ്തി നസ്താ.